ഹലോ ഗായ്സ്, അപ്പോൾ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുളിയും ചവിയൊക്കെ കഴിഞ്ഞ് നമുക്കൊന്ന് മാറ്റി വരാം. അതെ ഗൈസ്, ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ കോസ്റ്റ്യൂം. റേഷൻ കടയിലേക്ക് പോണേ. എന്ത് നമ്മളെങ്ങനെ പോയാലും സെറ്റല്ലേ അല്ലേ? പെരയിലാരും ഇല്ല കേട്ടോ. ഞാൻ വേഗം ചായയൊക്കെ കുടിച്ച് ഇറങ്ങിട്ടോ. ഉമ്മച്ചി മൂത്തമ്മ ആയിഷൊക്കെ ഹോസ്പിറ്റലിൽ പോയതാണ്, മൂത്തമ്മൻ്റെ ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ റേഷൻ കടയിൽ എത്തി ഗൈസ്. രാവിലത്തെ കലാപരിപാടിയിലാട്ടോ നമ്മളുള്ളത്. പ്രത്യേകിച്ചൊന്നുമില്ല, നമുക്ക് മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ബോർഡ് എഴുത്താണ്. അത് കഴിഞ്ഞിട്ടൊന്ന് ക്ലീനിങ് ഉണ്ടാവും, ഒന്ന് അടിച്ചു തരാനുണ്ടാവും, അത്രയൊക്കെ തന്നെയുള്ളൂ രാവിലത്തെ പരിപാടി. പിന്നെ ആൾക്കാർ വന്നാൽ സാധനം എടുത്തു കൊടുക്കുക, അതൊക്കെ തന്നെ. ഇന്ന് സമയം പോയതേ അറിഞ്ഞില്ല കേട്ടോ. 12 മണി പെട്ടെന്നായതുപോലെ. അപ്പം നമ്മൾ റേഷൻ കടയൊക്കെ അടച്ച് ഇറങ്ങി. ഇന്ന് കുറച്ച് പരിപാടീസൊക്കെ ഉള്ള ദിവസമാണ്. ഇന്ന് നമ്മൾക്ക് ആയുഷ്മാൻ്റെ സ്കൂളിൽ പോകണം, അവർക്ക് കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ട്, അവർക്ക് ഇംഗ്ലീഷ് ഫെസ്റ്റ് വരികയാണ്. അപ്പം അതിനോടനുബന്ധിച്ചുള്ള പരിപാടീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇന്ന്. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് ഫുൾ ബിസിയാണ്. ഇന്നാണെങ്കിൽ ലോഡും വരുന്ന ദിവസമാണ്. അപ്പം നാസർക്ക ഉണ്ട് റേഷൻ കടയിൽ, അപ്പം ഒന്നും ടെൻഷനില്ല. പിന്നെ ഞാനിപ്പോൾ ഇങ്ങനെ വണ്ടിമ്മ പോകുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ എന്താ ഇങ്ങനെ മാറിപ്പോകുന്നതെന്ന്. അത് നിങ്ങളൊന്നും വിചാരിക്കേണ്ട, നല്ല കുണ്ടും കുഴിയും നിറഞ്ഞ റോഡായതുകൊണ്ട് മാത്രമാണ് എക്സ്പ്രഷൻ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് എന്താ വന്നത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, സ്വാഭാവികമാണ്. പല്ല് പറിക്കാനോ പല്ലുവേദനയോ ആയിട്ട് വന്നോന്നല്ല ഗൈസ്, കാക്കൻ്റെ പെണ്ണുങ്ങൾ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ആളെ കാണാനേനു ഞാൻ വന്നത്, പക്ഷേ എൻ്റെ ഈ അളിഞ്ഞ മുഖം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആളെ കാണാൻ പറ്റില്ല എന്ന്. കാരണം അവർക്ക് പേഷ്യൻ്റ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് നേരെ നമ്മൾ വന്ന് നമ്മൾ ആയുഷ്മാൻ്റെ സ്കൂളിലേക്കാട്ടോ. ഇതാണ് നമ്മൾ ആയുഷ്മാൻ്റെ സ്കൂള്.
അതെന്തൊച്ചയാ? ഒന്നുകൂടി ആക്ക് ആക്ക്.
ഇപ്പോഴത്തെ കുട്ടികൾ നമ്മളെപ്പോലെ ഒന്നല്ല കേട്ടോ, നല്ല അപ്ഡേറ്റഡ് ആണ്. മിമിക്രി മോണാക്റ്റൊക്കെ ചെയ്യുന്ന കണ്ടോ ഗൈസ്, സെറ്റാണ്. അപ്പോൾ ഇതാ ഗൈസ്, ഇതാണ് നമ്മുടെ എൻട്രി വരുന്നത് സ്കൂളിൻ്റെ. നല്ല സ്കൂളാട്ടോ, നല്ല രസമാണ് കാണാൻ, വന്നിരിക്കാനൊക്കെ. പഴയ സ്കൂളിൻ്റെ ഒരു ഫീലിംഗ് ആണ്. സ്കൂളിൽ ആനുവൽ ഡേ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആയുഷ്മാൻ്റെ ക്ലാസ് മുകളിലാണ്. സത്യം പറഞ്ഞാൽ ഞാൻ വിളിക്കാൻ പോകണമെന്ന് ആൾക്ക് അറിയില്ല കേട്ടോ. ഇങ്ങനെ ഡ്രസ്സ് എടുക്കാൻ പോകണം, നമുക്ക് സ്കൂൾ വിട്ടിട്ട് പോകാമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ എന്നെ കണ്ടാൽ ചിലയൊരു ചമ്മലൊക്കെ ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നത്. ആ ആളത് അവിടെ ഉണ്ട്, നമ്മളെ നോക്കാനൊരു മടിയുണ്ട്, എന്നാലും ഒന്ന് നോക്കി. അപ്പോൾ ഫ്രണ്ട്സുകളോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറയാൻ എത്ര സമയമാണ്. ഇന്നൊക്കെ എൻ്റെ അമ്മച്ചി വിളിക്കാൻ വന്നാൽ ഞാൻ വേഗം മണ്ടി പോക്കാണ്. കാരണം വേഗം സ്കൂളിൽ നിന്ന് വീട്ടിലെത്താന്നുള്ളൊരു സന്തോഷമാണ്.
ആയിഷ, നമ്മളെങ്ങോട്ടാ പോണേ?
ഞങ്ങൾ ഡ്രസ് എടുക്കാൻ പോകുന്നുണ്ട്. ആനന്റെ 5.
ആനന്റെ ഡ്രസ്സോ?
എന്റെ സ്കൂളിൽ ഇംഗ്ലീഷ് ഫസ്റ്റ് എന്റെ ഫ്രണ്ട്സിന് കൊടുക്കണം.
എന്തിനാ ആനന്റെ?
ആണോ?
ആ.
വീടിൻ്റെ അടുത്ത് തന്നെ കേട്ടോ സ്കൂൾ വരുന്നത്. ഇതാ നമ്മൾ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓളൊന്ന് ഫ്രഷ് ആക്കുക, then എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ കൊടുക്കുക, റിട്ടേൺ ഇറങ്ങുക, അത്രയേ ഉള്ളൂ. ആ ഒരു ടൈമിൽ നമുക്ക് ഇറങ്ങണം. അങ്ങനെ ഇതാ ഫ്രഷായി നമ്മൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോണ പൊക്കുന്നിലേക്കാണ്. ഇവിടാണ് ഐഷുവിൻ്റെ ഡാൻസിനുള്ള ഡ്രസ്സ് ഉള്ളത്. ഇവിടാണ് അവർ നോക്കി വെച്ചത്, ബാക്കിയുള്ള കുട്ടികളെ പാരൻസ്. അപ്പം നമ്മൾ ഇവിടേക്കൊന്ന് വന്ന് നോക്കുകയാണ് എങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ എന്നുള്ളത്. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ നമ്മൾ കണ്ട സംഭവം ഇതാട്ടോ. ഈ ഒരു ടോപ്പാണ് നമ്മൾ കണ്ടത്. കാരണം ജീൻസിൻ്റെ പാൻറ്റും ഈ ഒരു ടോപ്പും ഇന്നറും യൂസ് ആക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതൊക്കെ പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെന്താക്കി, മെല്ലനെ അവിടെ നിന്ന് ഇറങ്ങി. അവർ വന്ന് എടുത്തോളാം പറഞ്ഞു. നമ്മൾ നേരെ പോയത് പമ്പിലേക്കാണ്. അതും നമ്മളെ സ്വന്തം മാങ്കാവ് പമ്പ് കേട്ടോ. എനിക്ക് ഇവിടെ വന്നാലേ സമാധാനം ഉണ്ടാവുള്ളൂ, അത് നിങ്ങൾക്ക് അറിയാലോ, എന്നും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത് പോണ പാളയത്തേക്കാണ്. എല്ലാവർക്കും അറിയാൻ മതിയാവും, കാലിക്കറ്റ് പാളയം എല്ലാവർക്കും അറിയാൻ മതിയാവും. സുന്ദരമഹളാണ് ആ കാണുന്ന ബിൽഡിങ്ങില്ലേ, അവിടേക്കാണ് നമുക്ക് പോകാനുള്ളത്. അവിടെ വെച്ചാൽ വാടകയ്ക്ക് എല്ലാ സ്ഥലത്തുനിന്നും ആൾക്കാർ വന്നിട്ട് ഡ്രസ്സ് എടുക്കുന്ന ഒരു സ്ഥലം കേട്ടോ. വാടകയ്ക്ക് എല്ലാവിധ ഡ്രസ്സും ഇവിടെ ഉണ്ടാവും, കോസ്റ്റ്യൂംസും ഉണ്ട്. അപ്പം നമ്മളിവിടേക്കാണ് വന്നത്. ഇവിടെയും സ്റ്റെപ്പൊക്കെ കയറി മുകളിലേക്ക് എത്തണം, നമുക്ക് നടന്ന് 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 പോകാനുണ്ട്. അപ്പോൾ മുകളിലേക്ക് എത്തിയപ്പോൾ ഫസ്റ്റത്തെ ബിൽഡിങ്ങിൽ തന്നെയാണ് നമ്മുടെ സാധനം ഉള്ളത്. ഇത് കണ്ടോ ഗൈസ്, ഈ ഫോൺ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ കോസ്റ്റ്യൂം കേട്ടോ, ഐഷുമിട്ടത് ആനൻ്റെ. അതുപോലെ തന്നെ ഈ ചിലങ്ക കണ്ടപ്പോൾ കുറച്ച് നേരം കൈ പിടിച്ചൊക്കെ നോക്കിയിട്ടോ. ഇനി നമ്മൾ എടുത്ത ഡ്രസ്സ് ഒന്ന് സ്റ്റിച്ച് ചെയ്യാണ്ടായിന്. അപ്പോൾ അത് മുകളിലാണ് പോകേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാട്ടോ മുകളിലേക്ക്. മുകളിലേക്ക് പോയപ്പോൾ നല്ല രസമുണ്ടായിനെ. കുറേ കുറേ ഇൻസ്ട്രുമെൻറ്റ്സൊക്കെ കണ്ട് ഗൈസ്. ഇതൊക്കെ നോക്കി ഇടയ്ക്ക പോലത്തെ സാധനം, പിന്നെ എൻ്റെ ബാക്കിൽ കണ്ടൊരു തൊപ്പി പോലത്തെ സാധനമൊക്കെ കണ്ടപ്പോൾ ഭയങ്കര രസമുണ്ടായി. പിന്നെ നമ്മൾ ആയിഷ ശൂലൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ആൾക്കെന്നെ കുറവായിട്ടുണ്ടായിരുന്നു പിടിച്ച് നിൽക്കുമ്പം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സൊക്കെ കിട്ടിയിട്ട് നമ്മൾ പെരയിലേക്ക് പോകാം കേട്ടോ. പെരയിലേക്ക് പോകുമ്പോൾ ഐഷുവിന് കരിമ്പ് ജ്യൂസ് വേണം, അത് പിന്നെ നിർബന്ധമാണ്. ഞാനും അവളും പുറത്തിറങ്ങിയ കരിമ്പ് ജ്യൂസ് കുടിക്കൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കരിമ്പ് ജ്യൂസ്. ഓക്കും ഭയങ്കര ഇഷ്ടമാണ് കരിമ്പ് ജ്യൂസ്. അപ്പം നല്ല വെയിലും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്തായി ഒരു കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ച് പെരക്കെത്തി. ഞാൻ എന്താക്കി വേഗം റേഷൻ കടയിൽ പോയി. റേഷൻ കടയിൽ പോയപ്പോൾ നാസർക്ക് എത്തിയിട്ടില്ല.
ദയവായി കാത്തിരിക്കൂ. കടയുടമയുടെ ഓതന്റിക്കേഷൻ പരിശോധിക്കുന്നു.
അപ്പോൾ മെഷീനൊക്കെ ഓണാക്കിയപ്പോഴത്തേക്ക് തന്നെ ആൾക്കാർ വന്നിട്ടോ. അപ്പോൾ അവർക്കുള്ള സാധനമൊക്കെ എടുത്തെടുത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ tata, bye bye, see you.